നിങ്ങൾക്കറിയാമോ മറ്റുള്ള ചാനൽസിൻ്റെ യൂട്യൂബ് വീഡിയോസ് നിങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് copyright ഇല്ലാതെ തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്? ആ വീഡിയോസ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം, ലോങ് ഫോം കണ്ടന്റ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. അത് copyright സ്ട്രൈക്ക് ഒന്നും ഇല്ലാതെ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ക്രിയേറ്റീവ് കോമൺസ് വീഡിയോസ് എങ്ങനെ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ പ്ലാറ്റ്ഫോമും ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ വീഡിയോസ് വെച്ചിട്ട് copyright സ്ട്രൈക്ക് ഒന്നും ഇല്ലാതെ തന്നെ എങ്ങനെ ചാനലിൽ മോണിറ്റൈസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കോണ്ടന്റ് ക്രിയേഷൻ ആവശ്യമായിട്ടുള്ള വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് youtube automation, യൂട്യൂബിലെ വീഡിയോസൊക്കെ എങ്ങനെ അപ്ലോഡ് ചെയ്യാം കറക്റ്റായിട്ട്, യൂട്യൂബിൻ്റെ ടിപ്സ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ പഠിപ്പിച്ചു വരുന്നത്. അതുപോലെ തന്നെ AI വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ടന്റ് ക്രിയേഷൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വർക്കുകൾ ഈസി ആവുന്ന മെത്തേഡിൽ നിങ്ങൾക്ക് കണ്ടന്റ് ക്രിയേഷൻ ചെയ്യാൻ പറ്റുന്ന AI ടൂൾസുകൾ ഞാൻ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ബട്ടൺ കാണാനായിട്ട് പറ്റും. എന്നെ സപ്പോർട്ട് ചെയ്യാന്നുള്ളവർക്ക് മെമ്പറായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പം മെമ്പേഴ്സ് ഓൺലി വീഡിയോസും വരുന്നുണ്ട്. നിങ്ങളൊരു യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റർ ആവാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയും കൂടെ നിങ്ങൾ കണ്ടു നോക്കുക. അതുപോലെ തന്നെ കുറേ ക്രിയേറ്റേഴ്സിന് നമ്മൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് WhatsApp ഇൽ മെസ്സേജ് അയച്ചാൽ മതി. WhatsApp നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് സ്ക്രാച്ചിൽ നിന്ന് തന്നെ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് യൂട്യൂബ് ഞാൻ ചെയ്തു തരും. അതായത് ഇമെയിൽ ID മുതൽ ക്രിയേഷൻ മുതൽ profile picture, SEO, banner image എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു തന്നിട്ട് യൂട്യൂബ് നിങ്ങളുടെ കയ്യിലോട്ട് ഏൽപ്പിച്ചു തരുന്നതാണ്. അങ്ങനെ യൂട്യൂബ് ക്രിയേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ WhatsApp ഇൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് എന്തിനാണ് ഈ ക്രിയേറ്റീവ് കോമൺസ് ലൈസൻസിലുള്ള വീഡിയോസ് നമ്മൾ യൂസ് ചെയ്യേണ്ട കാര്യമെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ക്രിയേറ്റീവ് കോമൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് copyright ഒന്നും ഇല്ലാത്ത വീഡിയോസ് ആണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ക്രിയേറ്റീവ് കോമൺ ലൈസൻസിലുള്ള വീഡിയോസ് യൂസ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയാണ്. മിക്കവർക്കും റെക്കോർഡ് ചെയ്യാനും ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ സമയം കുറവായതുകൊണ്ട്, ലിമിറ്റഡ് പരിമിതികൾ ഉള്ളതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ക്രിയേറ്റീവ് കോമൺസ് മെയിനായിട്ടും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു ഫണ്ണി ആയിട്ടുള്ള വീഡിയോ അല്ലെന്നുണ്ടെങ്കിൽ ഗെയിം പ്ലേ വീഡിയോ, ഏത് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിലും ഈ ക്രിയേറ്റീവ് കോമൺസ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിലോട്ട് ഷോർട്സ് ആയിട്ടോ ലോങ് ഫോം കണ്ടന്റ് ആയിട്ടോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും, copyright ഒന്നും ഇല്ലാതെ തന്നെ. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ സമയം നിങ്ങൾക്ക് ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ റൺ ചെയ്യാനായിട്ട് പറ്റും. മിക്കവർക്കും ഇല്ലാത്ത ഒരു കാര്യമാണ് ഈ സമയമില്ലായ്മ. അപ്പോൾ സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ക്രിയേറ്റീവ് കോമൺസ് വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റും. ക്രിയേറ്റീവ് കോമൺ ലൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ വേറൊരു കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് യൂട്യൂബിൻ്റെ അകത്ത് തന്നെ ലൈസൻസോട് കൂടി ഒരു വീഡിയോ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഈ ക്രിയേറ്റീവ് കോമൺ ലൈസൻസ് എന്ന് പറഞ്ഞത്. അതായത് ഈ വീഡിയോസ് നിങ്ങൾക്ക് copyright ഇല്ലാതെ തന്നെ യൂസ് ചെയ്യാം. പക്ഷേ ഒരു റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. അല്ലാതെ നമ്മൾ കറക്റ്റ് ഡയറക്റ്റായിട്ട് ആ വീഡിയോ എടുത്തിട്ട് നേരെ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് copyright കിട്ടത്തില്ല. എന്നാൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് റിജക്റ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് റിജക്റ്റ് ചെയ്യാതിരിക്കാനുള്ള മെത്തേഡും കൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. ക്രിയേറ്റീവ് കോമൺ ലൈസൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുകയാണ്. അതിൻ്റെ താഴെ എനിക്ക് നിങ്ങൾക്ക് ക്രിയേറ്റീവ് കോമൺ ലൈസൻസിലുള്ള വീഡിയോ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഏത് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യുകയാണ്. ആസ് എ കണ്ടന്റ് ക്രിയേറ്റർ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആ ചാനലിലോട്ട് അപ്ലോഡ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് copyright ഒന്നും വരത്തില്ല, എനിക്ക് copyright കൊടുക്കാനും പറ്റത്തില്ല. കാര്യം ക്രിയേറ്റീവ് കോമൺ ലൈസൻസിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ യൂസ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് copyright കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ക്രിയേറ്റീവ് കോമൺ ലൈസൻസിലുള്ള വീഡിയോസ് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ നേരെ യൂട്യൂബിലോട്ട് പോവുക. യൂട്യൂബിലോട്ട് പോയതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട വീഡിയോസ് സെലക്ട് ചെയ്യുക. അതായത് നിങ്ങൾക്കിപ്പോൾ ഫുട്ബോളിനെ കുറിച്ചിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഫുട്ബോൾ, അല്ലെങ്കിൽ ഫാക്ട്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ ഫാക്ട്സ്, അല്ലെങ്കിൽ ഗെയിം പ്ലേ ചാനൽസ് ആണെങ്കിൽ ഗെയിം പ്ലേ ചാനൽസ്, അപ്പോൾ അതിൻ്റെ ഗെയിമിംഗ് വീഡിയോസ്, എന്ത് വീഡിയോ ആണോ നിങ്ങളുടെ കണ്ടൻറ്റിന് വേണ്ടത്, അതായത് നിങ്ങളുടെ ചാനലൊരു നിഷ് ഉണ്ടാവുമല്ലോ, ആ ഒരു നിഷിന് കണക്കാക്കിയിട്ടുള്ള കറക്റ്റ് വീഡിയോ ഏതാണെന്നുള്ളത് നിങ്ങളവിടെ സെർച്ച് ചെയ്യുക, നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ ഒരു ഫിൽറ്റേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഈ ഫിൽറ്റേഴ്സ് എന്നുള്ള ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ക്രിയേറ്റീവ് കോമൺസ് എന്ന് കാണാനായിട്ട് പറ്റും. ജസ്റ്റ് ക്രിയേറ്റീവ് കോമൺസ് നിങ്ങൾ കൊടുക്കുമ്പോൾ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് റീയൂസ് ആയിട്ട് ഉപയോഗിക്കാം. അതായത് റീയൂസ് അലൗഡ് ആണ്. ഇതുപോലെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഇങ്ങനെ എടുക്കുന്ന വീഡിയോസിൽ ഒരു കാര്യം മാത്രം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റർ ആണോ നമുക്ക് ഈ വീഡിയോ ക്രിയേറ്റീവ് കോമൺ ലൈസൻസിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മിക്കവാറും യൂട്യൂബിലൊക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സരിഗമ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ സോങ് ഞാൻ എടുക്കുകയാണ്, എന്നിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നു. അപ്പം copyright സ്ട്രൈക്ക് എനിക്കുണ്ടെങ്കിലും ഞാൻ ക്രിയേറ്റീവ് കോമൺ ലൈസൻസ് വെച്ചിട്ടാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ ഈ ഒരു സോങ് ക്രിയേറ്റീവ് കോമൺസിൽ കിടക്കുവാണെന്ന് നോക്കുമ്പോൾ എൻ്റെ ചാനലിൽ ക്രിയേറ്റീവ് കോമൺസ് കാണും. പക്ഷേ ഒറിജിനൽ ക്രിയേറ്റർ എന്ന് പറയുന്നത് ആ സരിഗമ മ്യൂസിക്സ് ആണ് ഒറിജിനൽ ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് copyright കിട്ടും. ഓക്കെ, അതും കൂടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒറിജിനൽ ക്രിയേറ്ററിൻ്റെ വീഡിയോ ആണോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ഗെയിമിംഗ് വീഡിയോസിനെ കുറിച്ചിട്ട് കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഒരു ചാനലും കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഫുൾ വീഡിയോസും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിന് 111K, ഈ ചാനലിന് 111K സബ്സ്ക്രൈബറാണ് ഉള്ളത്. 730 വീഡിയോ ഉണ്ട്. അതായത് പുള്ളിക്കാരൻ വീഡിയോ നമുക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നോ copyright ആണ്. ക്രിയേറ്റീവ് കോമൺ ലൈസൻസ് ഇപ്പോൾ യൂട്യൂബിലുള്ള വീഡിയോസ് എങ്ങനെ എടുക്കണമെന്നുള്ളത് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ നിങ്ങൾ WhatsApp ഇൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് WhatsApp ഇലാണ്. അപ്പോൾ ഈ വീഡിയോസ് എങ്ങനെ എടുക്കണം എന്നുള്ളത് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. യൂട്യൂബിൻ്റെ റെസ്ട്രിക്ഷൻസിൻ്റെ ആ പോളിസീൻ്റെ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് WhatsApp വഴിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതാണ് നിങ്ങൾക്ക്. ഈ ക്രിയേറ്റീവ് കോമൺ ലൈസൻസ് ഉള്ള വീഡിയോസ് യൂട്യൂബിൽ മാത്രമല്ല കുറേ വെബ്സൈറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ പിക്സബേ, പിക്സൽസ് എന്ന് പറയുന്ന രണ്ട് വെബ്സൈറ്റിൻ്റെ അകത്തും സ്റ്റോക്ക് വീഡിയോസ് അവൈലബിൾ ആണ്. എന്നാൽ ആ സ്റ്റോക്ക് വീഡിയോസിൽ നമുക്ക് കൂടുതലായിട്ട് find ചെയ്യാൻ പറ്റണമെന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ചെറിയ സ്മോൾ ക്ലിപ്സ് ആയിരിക്കും. പക്ഷേ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റീവ് കോമൺ ലൈസൻസിൽ നല്ല ഒരു വീഡിയോസ് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ആ വീഡിയോസ് തന്നെ നിങ്ങൾക്ക് കിട്ടും. അതാണ് ഈ യൂട്യൂബിൻ്റെ ക്രിയേറ്റീവ് കോമൺസും അതുപോലെ സ്റ്റോക്ക് വെബ്സൈറ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ക്രിയേറ്റീവ് കോമൺ ലൈസൻസ് ഉള്ള വീഡിയോ നമ്മൾ കണ്ടുപിടിച്ചെന്ന് വെക്കുക. ആ വീഡിയോ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഒരു മാറ്റവും വരുത്തുന്നില്ല, ജസ്റ്റ് അതിനെ എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു. അങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ഒറിജിനൽ കണ്ടൻറ്റിനെ വേറൊരു കണ്ടൻറ്റാക്കി മാറ്റുക. അതായത് നിങ്ങൾക്ക് വോയിസ് ഓവർ കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ആ ക്ലിപ്പിനെ കട്ട് ചെയ്തതിന് ശേഷം ഫണ്ണി മീംസും ഫണ്ണി സൗണ്ട് എഫക്റ്റും വെച്ചിട്ട് ആ വീഡിയോനെ ഫണ്ണിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് റീയൂസ്ഡ് എന്നുള്ള ഒരു ലേബൽ യൂട്യൂബ് മോണിറ്റൈസേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. അതുപോലെ തന്നെ എൻറ്റയർ വീഡിയോ യൂസ് ചെയ്യാതിരിക്കുക. അതായത് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് വേണ്ട സർട്ടൈൻ ക്ലിപ്സുകൾ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾ ക്രിയേറ്റീവ് കോമണിലുള്ള വീഡിയോസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വോയിസ് ഓവർ കൊടുക്കുക. വോയിസ് ഓവർ ചെയ്യുന്നത് എപ്പോഴും സേഫായിട്ടുള്ള കാര്യമായിരിക്കും. അതുപോലെ തന്നെ ആ ക്ലിപ്സിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഫണ്ണി ആയിട്ടുള്ള സൗണ്ട് എഫക്റ്റുകളും ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ copyright നമുക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെ ഈ വീഡിയോസ് യൂസ് ചെയ്യുമ്പോൾ അവരുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. ഈ വീഡിയോസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മിക്ക ക്രിയേറ്റേഴ്സും അവരുടേതായിട്ടുള്ള അവരിങ്ങനെ അവരുടെ വീഡിയോ പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് അവർ പറയും ഈ വീഡിയോ, അതായത് വീഡിയോ കേർട്ടസി എന്നൊക്കെ പറയില്ലേ, അതായത് ഈ വീഡിയോ നമ്മുടെ ചാനലിൽ നിന്നാണ് എടുത്തതെന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണം. അതായത് അവരുടെ ചാനലിൻ്റെ ലിങ്കും ആ വീഡിയോയുടെ ടൈറ്റിലും കൂടെ കൊടുത്തിട്ട് നമ്മൾ ഈ വീഡിയോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്, അതായത് video provided by mister Bijoy എന്നുള്ളത് കൊടുത്തതിന് ശേഷം എൻ്റെ ചാനലിൽ ലിങ്ക് കൊടുക്കുക. ഒരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. ക്രിയേറ്റീവ് കോമൺ ലൈസൻസിലുള്ള വീഡിയോസ് യൂട്യൂബിൽ നിന്ന് എങ്ങനെ കിട്ടുമെന്ന് ഞാൻ കാണിച്ചു തന്നിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ copyright കിട്ടാതിരിക്കും എന്നുള്ളതും കാണിച്ചു തന്നിരിക്കുന്നു. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് copyright കിട്ടും. അതുപോലെ തന്നെ എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഫാക്സിൻ്റെ ചാനലിൻ്റെയൊക്കെ കണ്ടൻറ്റ് എവിടെ നിന്ന് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ആ ഒരു കണ്ടൻറ്റ് നമുക്ക് യൂട്യൂബിൽ കിട്ടണമെന്നില്ല. അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് നമുക്ക് ആ ഒരു കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഗൂഗിളിനെ തന്നെ ആശ്രയിക്കാം. പക്ഷേ അതിനൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ട്. നിങ്ങളുടേതായിട്ടുള്ള ഓൺ റിസ്കിൽ ചെയ്യുക. പിന്നെ ക്രിയേറ്റീവ് കോമൺസിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടാണ് തോന്നിയതെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് വീഡിയോയ്ക്ക് ലൈക്കും കൂടെ അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.